നമസ്കാരം സാർ, എൻ്റെ പേര് വരദ എന്നാണ്. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഒരു വർഷത്തിനിടെ 380 പുസ്തകങ്ങൾ വായിച്ച് അതിൻ്റെ ആസ്വാദനക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്.
എവിടെയാണ് പഠിക്കണേ മോള്?
ഞാൻ GHSS Vilavoorkal, Malayinkeezhu.
ഇതാണോ പഠിക്കുന്നത്? സ്റ്റേറ്റ് സിലബസാ?
ആ, സ്റ്റേറ്റ്.
അപ്പോൾ നീ മഞ്ഞപ്പാവാടയും വിശപ്പും ഒക്കെ പഠിച്ച ആളാണോ?
ആ, പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ കഥകൾ പഠിച്ച ആൾ കൂടിയാണ്. വലിയ സന്തോഷമുള്ള കാര്യമാണ്. കേരള പാഠാവലി നിങ്ങൾക്ക് പഠിക്കണ്ടാവില്ല, കേരള പാഠാവലിയിലെ മൂന്നോ നാലോ ക്ലാസ്സുകളിലുണ്ട് ആ കഥകൾ പഠിച്ചതാണ്. പുസ്തകങ്ങൾ വായിക്കുക, എണ്ണത്തേക്കാൾ ഉപരി കിട്ടുന്നതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഞാൻ വായനയിലൊരു ശിശുവാണെന്ന് വിചാരിക്കുന്ന ആളാണ്. ഒരു പുസ്തകം കിട്ടിയാൽ അത് വായിക്കാനുള്ളൊരു ആഹ്ലാദം, അത് വായിച്ച് തീരുന്നത് വരെയുള്ളൊരു അസ്വസ്ഥത, തീരുമ്പോഴുള്ളൊരു സന്തോഷം, ഇത് പ്രധാനമാണ്. വായിച്ചുകൊണ്ടേയിരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ വായന നമ്മളെ മനുഷ്യൻ എന്നുള്ള വാക്കിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. വളരെ മിടുക്കി, സന്തോഷം.
Thank you sir. ഞാൻ വായിച്ചതിൽ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് സാറിൻ്റെ കഥകളാണ്. അപ്പോൾ സാർ ഏറ്റവും കൂടുതൽ എഴുതുന്ന ആനക്കഥകളാണല്ലോ. അപ്പോൾ ഈ ആനകളെ കുറിച്ചുള്ള വിവരങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ച് എഴുതുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി എന്നാവണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
അതിന് ഉത്തരം പറയാൻ പറ്റുന്നതല്ല മോളെ. ഞാൻ തന്നെ എഴുത്തുകാരൻ എങ്ങനെയോ ആയിപ്പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ആ രീതിയിൽ തന്നെയാണ് എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ എഴുത്തുകാരി ആവാൻ നിൻ്റെ ഉള്ളിലൊരു വെളിച്ചമുണ്ട്, ഒരു സ്പാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് വൈകിന്ന് വരും. എൻ്റെ കഥകൾ കുറേ പ്രസിദ്ധീകരിക്കാതിരുന്നതിന് ശേഷം പ്രസിദ്ധീകരിച്ച പോലെ നമ്മളൊരു എന്തെങ്കിലും സ്പാർക്കുള്ള ഒരു എഴുത്തുകാരൻ നിൻ്റെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പുറത്ത് വരിക തന്നെ ചെയ്യും. അഥവാ ആയിട്ടില്ലെങ്കിൽ എഴുത്തുകാരി ആവാനല്ല യോഗം എന്നുള്ളൊരു സ്വീകരിക്കുകയാണ് വളരെ പ്രധാനമായിട്ട് വേണ്ടത്. ആനക്കഥകൾ പോലെ ഏത് കഥ നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ അതിന് വേണ്ട ഒരു മനസ്സൊരുക്കം നടത്തിയതിന് ശേഷം, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോൾ വസ്തുതാപരമായ പിഴവുകളൊന്നുമില്ലാതെ അക്ഷരത്തെറ്റുകളില്ലാതെയൊക്കെ ഏറ്റവും ഭംഗിയായി അതേസമയം ഏറ്റവും ലളിതമായി എഴുതാനാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്.
ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോൾ MT Vasudevan സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ സാറിനെ ഒന്ന് അന്വേഷിച്ചെന്നും കൂടെ ഒന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം കേട്ടോ.
Thank you sir.